ഹായ്, നന്ദകുമാറാണ്. ഒരൊറ്റ ഡയലോഗ് പറയാം. ചിലപ്പോൾ അത് ഇന്ന് വൈറലായി കിടക്കുന്ന ഡയലോഗ് ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. എന്താ, മുൻകൂർ പൈസ മേടിക്കാത്ത എല്ലാവരും തെണ്ടികളാടാ, പട്ടികളാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ബിസിനസ്സുകാരനെ കുറിച്ച് കളിയാക്കി കൊണ്ടൊരു വധൂരി മോട്ടിവേറ്റർ ഒരു മോട്ടിവേഷൻ വീഡിയോ ഇട്ടത് കണ്ടതിന് പ്രകാരം അവനൊരു മറുപടി കൊടുക്കണമെന്ന് തോന്നിയത് കൊണ്ടിട്ടാണ്. അവരെ പല സാധനങ്ങളും ഞാൻ ഓൺലൈനിൽ കാണാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ പന്നി എന്തായി കാണിച്ചുകൊണ്ടിരിക്കണേന്നുള്ളത്. ആക്ച്വലി എടാ, ബിസിനസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നോടാ പറയുന്നത്, എനിക്ക് ഇതിൻ്റെ പേരും ഉണ്ടമ്പരും അറിയത്തൊന്നുമില്ല, എന്നാലും ഞാൻ നിന്നോട് പറയാം. എടാ, ബിസിനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള സാധനം ആവശ്യമുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ബിസിനസ് എന്ന് പറയുന്ന പ്രോസസ്സിൻ്റെ അകത്ത് ഇങ്ങനെ പിടിച്ചു പറയല്ല ചെയ്യേണ്ടത്. ആവശ്യം എന്താണോ ഒരു മാർക്കറ്റിൽ അല്ലെങ്കിൽ ഒരു ജനങ്ങൾക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യം അറിഞ്ഞിട്ട് ഏറ്റവും ക്വാളിറ്റിയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ എന്താണോ ലേറ്റസ്റ്റ് ആയിട്ട് ശാസ്ത്രജ്ഞന്മാരടക്കം കണ്ടുപിടിച്ചിരിക്കുന്നത്, അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനായിട്ടുള്ള സാധനം ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുത്തിട്ട് ഒരു ജനത്തിന് അല്ലെങ്കിൽ ജനങ്ങളെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോസസ്സിൻ്റെ പേരാണ് ബിസിനസ്. അല്ലാണ്ട് നീ പറയുന്ന പോലെ വരെ വട്ടിപ്പലിശക്കാരുടെ കയ്യിൽ നിന്നിട്ട് പിടിച്ചു പറിക്കണ പോലത്തെ പരിപാടിയല്ല. മനസ്സിലാക്കിക്കോണം, മനസ്സിലായോ? ഒരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? ഇപ്പം നിന്നെ മോട്ടിവേറ്റർ മോട്ടിവേറ്റർ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. What you mean by motivator? എടാ, ഒരുത്തൻ ഇടങ്ങേറായിട്ട് നിൽക്കുന്ന സമയത്ത് അവനൊരു കാര്യം അറിയത്തില്ല, അല്ലെങ്കിൽ മാർക്കറ്റിനെ കുറിച്ച് അറിയത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അറിയത്തില്ല, അപ്ഡേഷൻസ് അറിയത്തില്ല, what ever it is, അങ്ങനത്തെ സാധനങ്ങളൊന്നും അറിയാണ്ട് നിൽക്കുന്ന സമയത്ത് അവനെ ഒന്ന് പുഷ് ബാക്ക് ചെയ്യാൻ വേണ്ടി, സോറി, അവനെ ഒരു പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ മുന്നിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള അറിവ്, ഇൻഫർമേഷൻ, ആ ഇൻഫർമേഷൻ കൊടുക്കുന്ന പ്രോസസ്സിൻ്റെ പേരാണ് മോട്ടിവേഷൻ അല്ലെങ്കിൽ മോട്ടിവേറ്റർ എന്ന് പറയുന്നത്. അതുപോലും നിനക്കറിയത്തില്ല. എന്നിട്ട് നീ മറ്റുള്ളവന്മാരുടെ കയ്യിൽ നിന്ന് കുറേ കാശ് മേടിച്ചിട്ട് വന്നിട്ട് എന്തോ പൃങ്ങാണ്ടിത്തരം പറഞ്ഞു കഴിയുമ്പോൾ അതും കേട്ട് നിന്നെ മറ്റേ ഈങ്കുല ജിഞ്ച ജിഞ്ചാവാ ജിഞ്ചാവാ എന്ന് പറഞ്ഞ് വിളിച്ചു നടക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് കുറേ പൈസ പിടിച്ച് പറിച്ച് മേടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നീ ഉണ്ടാക്കുന്ന നിൻ്റെ ഒരുമാതിരി കോത്താഴത്തിലെ കോൺഫിഡൻ്റ് ഉണ്ടല്ലോ, ആ കോൺഫിഡൻ്റ് ആണ് ഇന്നിപ്പോൾ നശിച്ചേക്കണേ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവരം ഉണ്ടായിരുന്ന കുറേ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ടായിരുന്നില്ല. ഇപ്പം എന്താ പറ്റാൻ പോകുന്നത് വെച്ചാൽ നിന്റെ ഈ ഒരു ഒറ്റ ഇടങ്ങേറ് കാരണം നീ ഉണ്ടാക്കി വെച്ച സകല സാധനം പൊട്ടിപ്പോകും. നിനക്കൊരു കാര്യം അറിയോ? നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറിയാലുള്ള ഗുണം എന്നാ വെച്ച് കഴിഞ്ഞാൽ കാല് കഴക്കത്തില്ല. നമ്മൾ കയറി ചെല്ലാൻ കുറച്ച് വൈകുമായിരിക്കും, പക്ഷെ അതിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവും. ഒരു മരം വളരുന്നത് പോലെയാണ്. ഒരു മരം വളരണമെന്നുണ്ടെങ്കിൽ വേര് അടിയിലേക്ക് ഇറങ്ങണം. അടിയിലേക്ക് ഇറങ്ങി സ്ട്രെങ്തും സ്ട്രോങ്ങും ആയിട്ടുണ്ടെങ്കിലുള്ള ഗുണം എന്നാണെന്നറിയോ? അതിൻ്റെ തടി ഇങ്ങനെ കടകടാന്ന് പറഞ്ഞ് നിൽക്കും. കാട്ടിലെ തടി നീ കണ്ടിട്ടുണ്ടോ? അതുപോലെ. അതല്ലാണ്ട് ഈ പറയുന്ന മറ്റേ എന്താ ഇവിടെ നമ്മൾ 250 രൂപയ്ക്ക് 300 രൂപ മേടിക്കുന്ന മറ്റേ ഇഞ്ചക്ഷൻ കുത്തി വെച്ചിട്ടുള്ള കോഴീനെ പോലത്തെ ഇടപാടിലുള്ള ബിസിനസ്സാണ് നീ പറഞ്ഞു കൊടുക്കുന്നത്. അതല്ലടാ ബിസിനസ്. ബിസിനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ, അതായത് അവനവൻ താമസിക്കുന്ന നാട്ടിലോ അല്ലെങ്കിൽ ഈ ഭൂമിയിലോ എത്ര പേർക്ക് എന്തൊക്കെ തരം ആവശ്യങ്ങളുണ്ട്, എന്താണോ ആവശ്യമെന്ന് മനസ്സിലാക്കി അതിനെക്കുറിച്ച് ചിന്തിച്ച് ആ ചിന്തയ്ക്കുള്ളിൽ വരുന്ന എന്താണ് മെറ്റീരിയലൈസേഷൻ അല്ലെങ്കിൽ എന്താണ് പ്രോസസ്സ്, ആ പ്രോസസ്സ് ജനങ്ങൾക്ക് കൊടുത്ത് അവരുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവരെ സംരക്ഷിച്ച് അവർക്കൊരു കയറ്റം, അതായത് അവർക്കൊരു ഹാപ്പിനെസ് അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷം എന്ന് പറയുന്ന മൂഡിനെ പവർ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സിൻ്റെ പേരാണ് ബിസിനസ്. അല്ലാതെ നിന്റെ പോലത്തെ ഈ വട്ടിക്കച്ചവട പരിപാടിയൊന്നുമല്ല. മനസ്സിലായോ? ഇവിടെ ഇപ്പം നമ്മൾ മൊബൈൽ കണ്ടെത്തി, എന്തിനു വേണ്ടിയിട്ട് കണ്ടെത്തി? നമ്മളുടെ പട്ട് മെത്തകൾ കണ്ടെത്തി, എന്തിനു വേണ്ടിയിട്ട് കണ്ടെത്തി? ഇവിടെ റോഡ് കണ്ടെത്തി, എന്തിനു വേണ്ടിയിട്ട് കണ്ടെത്തി? വാഹനങ്ങൾ കണ്ടെത്തി, എന്തിനു വേണ്ടിയിട്ട് കണ്ടെത്തി? ഇതെല്ലാം മനുഷ്യൻ്റെ സൗകര്യങ്ങളെ ഉണർത്താൻ വേണ്ടിയിട്ടാണ്, മനുഷ്യൻ്റെ കഷ്ടപ്പാടുകളിൽ നിന്നും അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ഒറ്റ ലൈഫേ ഉള്ളൂ. ആ ഒരു ലൈഫിനകത്ത് ചിലപ്പോൾ 10-ഓ 50-ഓ 60-ഓ 70-ഓ വയസ്സ് വരെ ജീവിക്കുന്ന സമയത്ത് കഷ്ടപ്പെട്ട് അവൻ്റെ ലൈഫ് സ്പോയിലർ ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സയൻറ്റിസ്റ്റുകളടക്കമുള്ള ആൾക്കാർ കുത്തിയിരുന്ന് ചിന്തിച്ച് ഓരോരോ ടെക്നോളജീസ് കണ്ടുപിടിച്ച് ആൾക്കാർക്ക് എളുപ്പമുള്ള കാര്യങ്ങളാക്കി കൊടുക്കുന്നത്. പണ്ട് നമ്മൾ എന്തായിരുന്നു കത്തയച്ചുകൊണ്ടിരുന്നിടത്ത് നിന്നിപ്പോൾ വീഡിയോ കോൾ ചെയ്യുന്ന ലെവലിലേക്ക് വരെ എത്തിയത് അവൻ്റെ ചിന്ത ഉണ്ടായിരുന്നുകൊണ്ടാണ്. ആ അതേപോലത്തെ മനുഷ്യന്മാരെ താറടിച്ച് നീ കാണിച്ചിട്ടുള്ള ഇടപാടുണ്ടല്ലോ, ഇനി നീ നിർത്തിക്കോ. നീ എത്ര വലിയ കൊമ്പത്തവനാണെങ്കിലും നീ നിർത്തിക്കോ. നീ ഇനി മോട്ടിവേഷനാണെന്നും പറഞ്ഞിട്ട് ഈ ഏരിയയിലായിട്ട് അങ്ങനെ വന്നാണ്ടല്ല, ഹോ, ഒരാശ്വാസമായി. ഇവനെ പോലത്തെ വാണങ്ങളെയൊക്കെ ആരടാ വെയ് പൊക്കിക്കൊണ്ട് നടക്കുന്നത്? മനസ്സിലാവണില്ല. എടാ, മോട്ടിവേഷൻ ഒന്നും വേണ്ട, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കൊടുത്താൽ മതി. കൃത്യമായിട്ട് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ പുതിയ പുതിയ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഇറക്കി നോക്കിക്കേ, ഒരിക്കലും നിങ്ങൾക്കൊരു കോമ്പറ്റീഷൻ വരത്തില്ല. ഇവിടെ എത്രയോ പുട്ടുകടയും പുട്ടും ബീഫും ഒക്കെ കിട്ടുന്ന എത്രയോ കടകൾ ഉൾഗ്രാമൻ്റെ ഏറ്റവും ഉള്ളേരിയ കിടക്കുന്നത്, അവിടെയൊക്കെ പോയി ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നില്ലേ? അതായത് ക്വാളിറ്റിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആവശ്യം. ക്വാളിറ്റിയും ആ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള പ്രൈസും. മനസ്സിലല്ലേ? ഓരോ ക്വാളിറ്റി ഓഫ് പേഴ്സൺസ് ഉണ്ട്, അവർക്ക് അവരുടെ ഒക്കെ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനം ചെയ്ത് കൊടുക്കണം. നീ ഒരു കാര്യം മനസ്സിലാക്കണം, 3 പേർക്ക് ഹാപ്പിനെസ് കിട്ടാത്ത ഒരു പ്രൊഡക്റ്റും ഒരു പ്രോസസ്സും ഇന്നുവരെ വിജയിച്ചിട്ടില്ല. എന്നാന്നറിയോ? ഒന്ന്, ഉൽപാദകൻ, ആരാണോ ഒരു പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് അവന് ഹാപ്പിനെസ് കിട്ടണം. രണ്ടാമത്തെ വിതരണക്കാരൻ, ആരാണോ അത് വിതരണം ചെയ്യുന്നത് അവനൊരു ഹാപ്പിനെസ് കിട്ടണം. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തേത് ഉപഭോക്താക്കൾ, മനസ്സിലായോ? അത് മേടിച്ച് യൂസ് ചെയ്യുന്നവന് അവൻ കൊടുക്കുന്ന പൈസയ്ക്കുള്ള ഗുണമുണ്ടെന്ന് തോന്നണം. ഈ 3 പേരും ഹാപ്പി ആയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും ഇവിടെ ഹിറ്റാണ്. നീ വേണേൽ ചിന്തിച്ചു നോക്കിയോ, നീ എത്ര ബിസിനസ് വേണേലും എടുത്തു വെച്ച് നോക്കിയോ, ഏതൊക്കെ പ്രൊഡക്റ്റ് വേണേലും അടിച്ചു നോക്കിയോ, ഈ ഒരു ഒറ്റ ഫോർമുലയുടെ പുറത്ത് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അവൻ്റെ മറ്റേടത്തെ ഡയലോഗ് പന്നെ കണ്ട് കേട്ടിട്ട് എനിക്ക് കലി വന്നിട്ട് പോയി. അതും റോട്ടറി ക്ലബിൽ. റോട്ടറി ക്ലബ്ബ് എന്നാ നിനക്ക് അറിയാവടാ വധൂരി.